തീവ്രവാദികൾക്ക് ചെല്ലും ചെലവും കൊടുത്ത് ഇവർക്ക് വേണ്ടുന്ന തണലുകൾ ഒരുക്കി നമ്മുടെ നാട്ടിലെ കുറച്ച് ആളുകള് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ നമ്മൾ വിളിക്കുന്ന ഓമനപ്പേര് സെക്യുലറിസ്റ്റുകൾ എന്നാകുമ്പോൾ ഇവര് ചെയ്യുന്നത് ഈ രാജ്യത്തിനെതിരാണ് എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാൻ എൻ്റെ ഉത്തരവാദിത്വം ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം ചെയ്യണം. കാരണം ഇത് എങ്ങനെയുള്ള ഒരു നേതാവിന്റെ അനുയായിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. എങ്ങനെയുള്ള നേതാവിന്റെ അനുയായിയാണ്? കാമഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ടുള്ള ഒരു നേതാവിന്റെ അനുയായി. അപ്പൊ പിന്നെ ഇയാളിൽ നിന്ന് നമ്മൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെയും കൊണ്ട് ഭർത്താവ് നടന്നു പോയി കഴിഞ്ഞാൽ അവളെ എനിക്ക് ഭോഗിക്കാൻ വേണം, അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് പോയിക്കോണമെന്നല്ലേ നൗഷാദ് ഹസനി പ്രസംഗിച്ചത് നമ്മൾ കേട്ടതല്ലേ, അല്ലേ? അപ്പോൾ ഈ മതത്തിന്റെ മാനവികതയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? പക്ഷേ ഇവരെ താലോലിക്കുന്ന മൃദു സമീപനവും പ്രീണനവും നടത്തി ഇവരെ സുഖിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ കുറിച്ച് തന്നെ പറയുന്നത് അവരെന്തോ വലിയ സെക്യുലറിസ്റ്റുകളാണെന്നാണ്. പക്ഷെ ഈ സെക്യുലറിസ്റ്റുകളെ കൂടി ഇവരുടെ ജനാധിപത്യവും കൂടി വലിച്ചു കീറേണ്ടെന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. കേൾക്കാം.
പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മുസ്ലിം സമൂഹത്തിന് നേരിടുന്ന പ്രശ്നങ്ങളെ മണത്ത് കണ്ടുപിടിക്കുന്ന ഒരു പ്രഗത്ഭൻ ഉണ്ട് കേരളത്തിൽ. ഏതെങ്കിലും ഒരു മുസ്ലിമിനോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സമൂഹത്തിനോ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് സംഘപരിവാറിൽ നിന്ന്, ഹൈന്ദവ സമൂഹത്തിൽ നിന്നോ അല്ലെങ്കിൽ സംഘപരിവാറിൽ നിന്നോ, BJPയോ RSSോ വിശ്വ ഹിന്ദു പരിഷത്തോ ബജറംഗ് ദളോ, ഇവരിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഏതെങ്കിലും ഒരു മുസ്ലിമിനുണ്ടാകുന്നുണ്ടോ എന്ന് മണത്ത് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു പ്രഗത്ഭനാണ് രാഹുൽ ഈശ്വർ. താന്ത്രിക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും അതിൻ്റെ യാതൊരുവിധമായ ക്വാളിറ്റിയോ യാതൊരുവിധമായ വർഗസ്നേഹമോ കാണിക്കാതെ പൊളിറ്റിക്കൽ
വർഗസ്നേഹമല്ല, ഒരു അഞ്ചിന്റെ വിവരമില്ലാത്ത ഒരു വാപോയ കോടാലിയാണ് നിങ്ങൾ ഈ പറഞ്ഞ ഈശ്വരൻ.
ഇസ്ലാമിന് വേണ്ടി മാത്രം പണിയെടുക്കുന്ന ഒരു വിത്തൻ. ഒരു കാലത്ത് വലിയ പ്രഗത്ഭനായി ജനങ്ങളൊക്കെ അറിഞ്ഞിരുന്നതാണ്. എങ്ങനെയോ ഇദ്ദേഹം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പിടിയിൽ പെട്ടുപോയി. എന്താണ് ഇദ്ദേഹം ഇതിൻ്റെ അകത്ത് പെട്ടുപോയത് എന്ന്
പണം കിട്ടിയതുകൊണ്ട് അങ്ങോട്ട് ചാഞ്ഞു.
അറിയില്ല. ഇനി ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അബദ്ധങ്ങൾ ഇദ്ദേഹത്തിന് പറ്റിയോ, ഇദ്ദേഹം പൊന്നാനിയിലെങ്ങാനും പോകേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായോ, ഇതൊന്നും അറിയില്ല. എന്തായാലും ഇദ്ദേഹത്തിന്റെ അവസ്ഥ അതീവ ഗുരുതരമാണ്. ഹൈന്ദവ സമൂഹത്തിന് നേരിടുന്ന വെല്ലുവിളികളെ ഇദ്ദേഹം കാണുകയില്ല, മുസ്ലിം സമൂഹത്തിന് നേരിടുന്ന വെല്ലുവിളികളെ മാത്രമാണ് ഇദ്ദേഹം കാണുകയുള്ളൂ. ഇത് ഇത്രയും പറയാനായിട്ടുള്ള കാരണം, ഈ മുസ്ലിം പ്രീണനം, പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ രാഹുൽ ഈശ്വർ തുടങ്ങിയിട്ട് കുറച്ച് നാളായി.
സ്വന്തം സമൂഹം, അതായത് ഹൈന്ദവ സമൂഹം, താൻ ഉൾപ്പെട്ട്
ഒരുപക്ഷെ അഖിലഹാദിയ മുതലാണ് ആൾക്ക് മനസ്സിലായത് ഇത് കുറച്ച് വളക്കൂറുള്ള മണ്ണാണെന്ന്.
നിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തെ ഒരു രീതിയിലും ഒരു വില കൽപ്പിക്കാതെ പൂർണ്ണമായും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു ചെരുപ്പ് നക്കിയായി, എന്ന് പറഞ്ഞാൽ ഒരു അടിമയായി, ഹിന്ദി പറഞ്ഞ ഗുലാം, ഒരു അടിമയായി മാറിയ ഒരു വ്യക്തിയായി ഈ രാഹുൽ ഈശ്വർ അധപ്പതിച്ചു എന്നുള്ളതാണ്. മിസ്റ്റർ രാഹുൽ ഈശ്വർ, വളരെ കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. നിങ്ങൾ ഇത്രയും തരം താഴാൻ പാടില്ല. അതായത് ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് വേണ്ടി ഘോരഘോരം നിങ്ങൾ കുരയ്ക്കുമ്പോൾ നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന 80% വരുന്ന ഹൈന്ദവ സമൂഹം ഒരു സൈഡിലുണ്ട് എന്ന്
അല്ല, ഹൈന്ദവ സമൂഹത്തെ നോക്കണ്ട, ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഇസ്ലാം മത ഭീകരന്മാരെ പ്രീണിപ്പിക്കുന്ന അതേ നിലപാടുകൾ സ്വീകരിക്കുന്ന ഇവനൊക്കെ ഈ രാജ്യത്തിനു വേണ്ടി ചെയ്യുന്ന സേവനം എന്താ? തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവന്ന് ഈ രാജ്യത്തെ അവർക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു.
നിങ്ങൾ ചിന്തിക്കണം. വളരെ താല്പര്യത്തോടുകൂടെ ഈ ഇസ്ലാമിക് പ്രീണനം എന്തുകൊണ്ടാണ് ഈ രാഹുൽ ഈശ്വർ എടുക്കുന്നത്? എന്തെങ്കിലും ഫണ്ടോ മറ്റു കാര്യങ്ങളോ ഇദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും അബദ്ധം പറ്റിയോ? ഇദ്ദേഹം പൊന്നാനിയിലെങ്ങാനും പോകേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായോ? ഇതൊന്നും നമുക്കറിയില്ല. എന്തായാലും എന്തോ ഒരു വലിയ പ്രശ്നം ഇദ്ദേഹത്തെ വ്യാപരിച്ചിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വരന്റെ ഒരു പോക്ക് ഇതൊരു ശരിയായ പോക്കല്ല. താൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ,
വർഷങ്ങൾക്ക് മുമ്പ് ഈ വസ്തുത ചാനലിൽ വന്നിരുന്ന് ഞാൻ വിളിച്ചു പറഞ്ഞതാ.
യാതൊരുവിധമായ വർഗസ്നേഹവും കാണിക്കാതെ ഇസ്ലാമിക് മത തീവ്രവാദത്തിന് വേണ്ടിയിട്ടും ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് വേണ്ടിയും ഘോരഘോരം കുരയ്ക്കുന്ന, അവരുടെ പ്രശ്നങ്ങളെ മണത്ത് കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തിയായി ഈ രാഹുൽ ഈശ്വരെ അധപ്പതിച്ചു എന്നുള്ളത് അത് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ആ വോയിസ് നിങ്ങളൊന്ന് കേൾക്കും.
അമ്പലത്തിൽ I love Muhammad എഴുതി സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അവസാനം പോലീസ് ആൾക്കാരെ കണ്ടെത്തി. 4 തീവ്ര ഹിന്ദുത്വവാദികൾ അറസ്റ്റ്. ഈ വാർത്ത കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ വിഷമം വേണോ ദേഷ്യം വേണോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു. എന്ത് ചെയ്യാനാണ് ഇവന്മാരെ കൊണ്ട്, എന്തൊരു ശല്യമാണ്, എന്തൊരു നാടിന് നാശമാണെന്ന് ആലോചിച്ച് നോക്കി. അതായത് ഹിന്ദു ക്ഷേത്രത്തിൽ പോയി I love Muhammad എന്ന് എഴുതി, അതിന് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത് അതിൽ പല ആൾക്കാരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. കർണിസേന അടക്കമുള്ള ഈ ഹിന്ദുത്വ തീവ്രവാദ സംഘടനകൾ. അവസാനം പോലീസിന് സംശയം തോന്നി. കാര്യം മുഹമ്മദിന്റെ സ്പെല്ലിംഗ് തെറ്റാണ് എഴുതിയിരിക്കുന്നത്. സ്പെല്ലിംഗ് തെറ്റായിട്ട് പല കാര്യങ്ങളും എഴുതി. കാര്യം ഇവർക്കൊന്നും അടിസ്ഥാന വിദ്യാഭ്യാസമില്ല. ഈ നല്ല സ്കൂളിൽ പോകാത്തതിന്റെ കുഴപ്പമാണ്, അതിന്റെ പ്രശ്നമാണ്
നമുക്ക് അറിയാം, നല്ല സ്കൂളിൽ പോകാത്ത, നല്ല വിദ്യാഭ്യാസം ലഭിക്കാത്ത, അക്ഷരത്തെറ്റോടുകൂടി I love Muhammad എന്നെഴുതുന്നത് ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. ആ എഴുതിയ ആളുകൾ ആരാണ് എന്ന് പിടിക്കപ്പെട്ടതും ആ പിടിക്കപ്പെട്ടവന്മാരൊക്കെ മുഹമ്മദീയന്മാരായിരുന്നു എന്ന സത്യവും മാധ്യമങ്ങൾ അറിഞ്ഞതാ. പിന്നെ നാല് മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ കാക്ക എന്തൊക്കെയോ പറയുന്നു.
അടിസ്ഥാനപരമായി. അപ്പോ ഇവരെ അങ്ങനെ അറസ്റ്റ് ചെയ്തു. അതായത് പോലീസ് കൂടുതൽ അന്വേഷണത്തിൽ CCTVയും ശാസ്ത്രീയമായ അന്വേഷണത്തിന് ശേഷം.
ഇത് ഈ ഉത്തർപ്രദേശിൽ നടന്ന ഒരു സംഭവമാണ്.
ये प्रोडक्ट काफ़ी काम का।
ഉത്തർപ്രദേശിൽ നടന്ന സംഭവമാണ്. ഈ പിടിക്കപ്പെട്ട ആളുകളൊക്കെയും മുസ്ലിങ്ങളായിരുന്നു. അവരൊക്കെ ഹാൻഡിക്യാപ്ഡ് ആയിട്ട് നടന്നു പോകുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടതാ. ഒറ്റ ഒരെണ്ണം രണ്ട് കാലിൽ തറയിൽ തൊട്ട് നടന്നിട്ടില്ല. യുപിയിലായതുകൊണ്ട് എല്ലാരെയും ഒതുക്കി. അപ്പൊ ഇനി അവരെയൊക്കെ ഒന്ന് ഹിന്ദുക്കളായി മാറ്റണം. പക്ഷേ അറ്റമില്ലല്ലോ.
പ്രദേശിൽ നടന്ന ഒരു സംഭവം, രണ്ട് വ്യക്തികൾ തമ്മിൽ ചേർന്ന ഒരു വൈരാഗ്യം. ആ വൈരാഗ്യത്തിൽ ഇവർ അമ്പലത്തിൽ കൊണ്ട് എഴുതി വെച്ചതാണ് I love Muhammad എന്ന പേരിൽ. സെക്കൻഡ് വീഡിയോ. ഇത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോടുണ്ടായ ഒരു പ്രശ്നമാണ് ഇതിന്റെ കാരണം. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം,
ക്ഷേത്രത്തിന്റെ മുകളിൽ ചാണകം കൊണ്ടുവച്ചതും പള്ളിയുടെ മതിലിൽ കാളയുടെ തല വെട്ടിക്കൊണ്ടുവച്ചതുമൊക്കെ ആരായിരുന്നു? അമ്പലത്തിലെ കാണിക്കവഞ്ചി മോഷ്ടിച്ച് ക്ഷേത്രക്കുളത്തിനകത്ത് ചാടിയതും ഇതൊക്കെ ഈ കള്ളുകുടിയും മാതൃഭോഗികളും കൊള്ളക്കാരുമായിട്ടുള്ള ആളുകളാണ് ചെയ്തതെന്ന് തെളിവടക്കം പുറത്തു വന്നിട്ടുള്ള സംഗതിയാണ്. പക്ഷേ ഇവര് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ഈ മതതീവ്രവാദികൾ ഈ രാജ്യത്ത് ചെയ്തു കൂട്ടുന്ന ഒരു വസ്തുതകളെ സംബന്ധിച്ചും ഇവിടെ ചർച്ചകളേ ഇല്ല. അതൊന്നും ഇവര് കാണുന്നില്ല. പിന്നെ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം ആളിപ്പോൾ പലസ്തീനില. ഗാസയിലെ ആളുകൾക്കു വേണ്ടി ഒന്ന് കരയണം. പലസ്തീനിലെ കുട്ടികളുടെ പേരുകളൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതൊന്ന് വേദിയിൽ വിളിച്ചു പറഞ്ഞ് നാല് മുസ്ലിങ്ങളുടെ കയ്യടി ഒന്ന് നേടണം. അതിനുവേണ്ടിയുള്ള തിരക്കിലാണ് ഇവരൊക്കെ. കാരണം നാളെ അഫ്ഗാനിലെ കുട്ടികൾ താലിബാനികൾ ഉപദ്രവിക്കുന്ന ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും തെരഞ്ഞു നടക്കുകയാണ്. അതുപോലെ ഗാസയിലെ നാളത്തെ തീവ്രവാദികളെ നോക്കിയല്ല നടക്കുന്നത്. അയ്യോ, ആ തീവ്രവാദികൾ നാളെ ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും ഒക്കെ ആകാനുള്ളവരല്ലേ എന്ന് നോക്കിയിട്ടാണ് നടക്കുന്നത്. അപ്പോ ഇവരുടെ ഈ ആശയങ്ങൾ എന്താണ്? ഈ രാജ്യത്ത് ഇവർ നടപ്പിലാക്കുന്ന മുസ്ലിം പ്രീണനത്തിന്റെ സൂപ്പർലേറ്റീവായിട്ടുള്ള വേർഷനാണിത് എന്ന് മനസ്സിലാക്കാൻ ഒരുപാടൊന്നും എങ്ങും പോകണ്ട. ഇതുപോലെ നാലഞ്ച് ആളുകളെ മനസ്സിലാക്കിയാൽ മാത്രം മതി.